തദ്ദേശ തിരഞ്ഞെടുപ്പിനായി ശ്രീകണ്ഠപുരം നഗരസഭയിൽ UDFന്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വാർഡ് 29 നിടിയേങ്ങ വാർഡിൽ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും കൌൺസിലറുമായ KV Kunhiraman master അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠപുരം block Congress committee president advocate TV Ramakrishnan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജിയോ ജേക്കബ്, മുസ്ലിം ലീഗ് ശാഖാ secretary Sajid C, P Vijayan, M Prakashan, KP Lijesh, Babu MV, Shibu Gopal, Jithin Ayanath തുടങ്ങിയവർ സംസാരിച്ചു.
വേണ്ടി പ്രചരണത്തിനിറങ്ങാൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ തയ്യാറാണ് എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്ര കോൺഫിഡൻസോട് കൂടിയാണ് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ജനപ്രതിനിധികൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതാണ്ട് നാളെ 11 മണിക്ക് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ പകുതിയോളം വരുന്ന സ്ഥാനാർത്ഥികളെ നാളെ കോൺഗ്രസിന്റെ കോർ കമ്മിറ്റി നാളെ പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപനത്തോട് കൂടി ഞങ്ങൾ ഈ നാട്ടിൽ ഒരു പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. 10 വർഷക്കാലം ഈ നാട്ടിൽ നടത്തിയ വികസനങ്ങൾ എത്രത്തോളമാണോ അതിന്റെ മൂന്നിരട്ടി വികസനങ്ങൾ നടത്താനുള്ള ഒരു ഭരണസമിതി ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് UDFന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി കടന്നു വരുമെന്നുള്ളത്.